ആരാണ് ദുർവാസാവ് മഹർഷി? വിവിധ ഹിന്ദുപുരാണങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു കഥാപാത്രമാണ് ദുർവാസാവ്. അത്യന്തം മുൻകോപിയായ ഒരു മഹർഷിയാണ് ഇദ്ദേഹം. കഠിനമായ തപോബലമുള്ളവനെങ്കിലും ക്ഷിപ്രകോപിയെന്നറിയപ്പെടുന്ന ഇദ്ദേഹം വരദാനങ്ങളെക്കാൾ ശാപങ്ങളുടെ പേരിൽ അറിയപ്പെടുന്നു. കൃഷ്ണനടക്കം നിരവധി ദേവ, അസുര, മനുഷ്യഗണങ്ങൾ ഇദ്ദേഹത്തിന്റെ ശാപത്തിനിരയായിട്ടുണ്ട്. ബ്രഹ്മാണ്ഡ പുരാണത്തിലെ 44-ാം അധ്യായമനുസരിച്ച്, ബ്രഹ്മാവും ശിവനും തമ്മിൽ കടുത്ത കലഹമുണ്ടായി. ദേവന്മാർ ഭയന്ന് തൻ്റെ സന്നിധിയിൽ നിന്ന് ഓടിപ്പോയപ്പോൾ ശിവൻ കടുത്ത ദേഷ്യത്തിലായി. ശിവനൊപ്പം ജീവിക്കാൻ ഇപ്പോൾ കഴിയില്ലെന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ പാർവതി പരാതിപ്പെട്ടു. തൻ്റെ കോപം സൃഷ്ടിച്ച കുഴപ്പങ്ങൾ മനസ്സിലാക്കിയ ശിവൻ അത്രിമുനിയുടെ ഭാര്യയായ അനസൂയയിൽ ഈ കോപം നിക്ഷേപിച്ചു. അനസൂയയിൽ നിക്ഷേപിച്ച ശിവന്റെ ഈ കോപത്തിൽ നിന്ന് ഒരു കുട്ടി ജനിക്കുന്നു, ദുർവാസ അഥവാ എളുപ്പം ജീവിക്കാൻ പ്രയാസമുള്ളവൻ. ശിവകോപത്തിൽ നിന്ന് ജനിച്ചതിനാൽ അയാൾക്ക് രോഷാകുലനായ സ്വഭാവമുണ്ടായിരുന്നു. ഇനിയും ഇതുപോലുള്ള വീഡിയോസ് കാണാനായി ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.